Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. നിർധനരായ അഞ്ചോളം ക്യാൻസർ രോഗികൾക്ക് ബിരിയാണി ചലഞ്ചിലൂടെ സഹായം ലഭിക്കുന്ന ഒരു പ്രോഗ്രാമായിരുന്നു ഇന്നലെ എന്റെ നാട് ചാരിറ്റി പാച്ചലൂർ സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ചിലൂടെ നടന്നത്. ഫൈസൽ അഞ്ചാങ്കല്ലെ കോർഡിനേറ്ററായ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷത വഹിച്ചത് ശ്രീകണ്ഠൻ നായരായിരുന്നു. ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗായത്രി ബാബു ആയിരുന്നു.
വേദിയിലുള്ള ബഹുമാന്യരായ കൗൺസിലർമാർ, മറ്റ് പ്രിയമുള്ളവരെ, സദസ്സിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എന്റെ നാട് ചാരിറ്റി സംഘടന ഓർഗനൈസ് ചെയ്തിട്ടുള്ള പരിപാടിയുടെ ഭാഗമായാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഈ അടുത്താണ് ഇത്തരത്തിലൊരു പ്രവർത്തനം നടക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ അറിയുന്നത്. തിരുവല്ലം പ്രദേശത്തെ സംബന്ധിച്ചും ഇവിടുത്തെ സന്മനസ്സുള്ള ആളുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും നമുക്കറിയാം. ഈ അടുത്ത് തന്നെ തിരുവല്ലത്ത് നടക്കുന്ന പുഞ്ചക്കരി വാർഡ് കൗൺസിലറുടെ ഒക്കെ നേതൃത്വത്തിലായി നടക്കുന്ന ഒരു മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നു. അപ്പൊ ആ തരത്തിൽ ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ തിരുവല്ലം സോണലിൽ വരുന്ന വാർഡുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്തായി വെള്ളാറിൽ തിരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. അതിനുശേഷം
സമീപത്തെ കൗൺസിലർമാർ മുഴുവൻ പങ്കെടുത്ത ഈ ഒരു പ്രോഗ്രാമിന്റെ ബിരിയാണി ചലഞ്ചിൽ 100 രൂപയ്ക്കായിരുന്നു ബിരിയാണി വിറ്റുപോയത്. ഇതിൽ നിന്ന് കിട്ടുന്ന കാശുകൊണ്ട് നിർധരായ ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായം എത്തിക്കുക എന്നതാണ് എന്റെ നാട് ചാരിറ്റി പാച്ചലൂർ ഈ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിച്ചത്. 22/6/2024 ശനിയാഴ്ച രാവിലെ 11 മണി മുതൽ അഞ്ചാങ്കല് ബസ് സ്റ്റാൻഡിന് സമീപമായിരുന്നു ഈ ബിരിയാണി ചലഞ്ച് നടന്നത്. ഈ ഒരു നന്മ മരമായി മാറിയ എന്റെ നാട് ചാരിറ്റി പാച്ചല്ലൂരിന് Malayala Janatha ന്യൂസിന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Malayala Janatha ന്യൂസിന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്.